അന്താരാഷ്ട്ര വനിതാ ദിനത്തിന്റെ ഭാഗമായി കേരള ഗവൺമെന്റ് വെറ്റിനറി ഓഫീസേഴ്സ് അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഫൈനസ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സംഘടിപ്പിച്ചു. കോട്ടയ്ക്കൽ റിഡ്ജസ് ഇന്നിൽ നടന്ന പരിപാടി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ ഉദ്ഘാടനം ചെയ്തു.
വൈകാനുണ്ടായ കാരണം ആ, രാവിലെ മലപ്പുറത്ത് ആരോഗ്യ വകുപ്പിന്റെ നേതൃത്വത്തിലുള്ള ഒരു പ്രോഗ്രാമിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം വനിതാ ശിശു വികസന വകുപ്പിന്റെ ഒരു പ്രോഗ്രാമിലും മറ്റൊരു പ്രോഗ്രാമിലും ഒക്കെ പങ്കെടുത്തേണ്ട പങ്കെടുത്തുകൊണ്ടാണ് ഇത്രയും വൈകി.
അസോസിയേഷൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഹെന കൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. സിനിമാ താരം ബീന ആർ ചന്ദ്രൻ മുഖ്യാതിഥിയായി. മിറൽ ഇന്ത്യ സ്ഥാപക ഡോക്ടർ കെ സുമ വിശിഷ്ടാതിഥിയായി പങ്കെടുത്തു. അസോസിയേഷൻ സംസ്ഥാന president doctor K Sajeev Kumar, general secretary doctor T K Kuriakose Mathew, joint secretary doctor E soya, ജില്ലാ പ്രസിഡന്റ് ഡോക്ടർ എം രജീഷ് തുടങ്ങിയവർ സംസാരിച്ചു. വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച വനിതകളെ ചടങ്ങിൽ ആദരിച്ചു. തുടർന്ന് വനിതകളുടെ വിവിധ കലാപരിപാടികൾ അരങ്ങേറി.
ഇനി വേണ്ടതെല്ലാം വേണ്ടുവോളം വിലക്കുറവിൽ നിങ്ങൾക്കായി മലപ്പുറത്ത്. സമ ഹൈപ്പർ മാർക്കറ്റ്, തിരൂർ റോഡ്, മൈലപ്പുറം, മലപ്പുറം.